വൃശ്ചികം അവസാനിച്ചെങ്കിലും വടക്കു നിന്നുള്ള വൃശ്ചികക്കാറ്റ് ശക്തമായി മകരത്തിലും വലിയ വേഗത്തിലാണ് കാറ്റടിക്കുന്നത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളെയാണ് കാറ്റ് കാര്യമായി ബാധിക്കുക. ഇക്കുറിയും കൃഷിനാശ ഭീഷണിയുണ്ടെന്നാണ് കാലാവസ്ഥാ വിദഗ്ധനായ ഡോക്ടർ ഗോപകുമാർ ചോലയിൽ പറയുന്നത്. വൃശ്ചികക്കാറ്റിന് വൃശ്ചികത്തിൽ ശക്തി നന്നേ കുറവായിരുന്നു. ധനു കടന്ന് മകരമെത്തുമ്പോഴേക്കും അത് അതീവ ശക്തി പ്രാപിക്കുകയായിരുന്നു. സൈബീരിയൻ ഹൈ എന്നറിയപ്പെടുന്ന കാറ്റ് സൈബീരിയയിൽ നിന്ന് പുറപ്പെടുന്ന ഒന്നാണ്. അതിനാൽ തന്നെ തണുപ്പ് കൂടും. തൃശൂർ ജില്ലയിലേക്ക് പാലക്കാടൻ ചുരം കടന്നാണ് ഈ കിഴക്കൻ കാറ്റ് എത്തുന്നത്. കാലം തെറ്റി വീശുന്നതിനാൽ നെല്ല്, വാഴ കർഷകർക്കാണ് വൃശ്ചികക്കാറ്റിനെ അധികം ഭയക്കുന്നത്. ശക്തമായ കാറ്റിൽ നെൽച്ചെടികൾ നിലം പതിച്ചാൽ ഒന്നും ചെയ്യാനില്ല. വാഴ കർഷകരെ സംബന്ധിച്ചിടത്തോളം കാറ്റിനെ പ്രതിരോധിക്കാൻ ബലമുള്ള തണ്ടുകൾ ഉപയോഗപ്പെടുത്താം. പക്ഷേ ചിലവേറും. വരും ദിവസങ്ങളിൽ കാറ്റിന്റെ ശക്തി കൂടാനാണ് സാധ്യതയെന്ന് ഡോക്ടർ ഗോപകുമാർ പറയുന്നു.
ജലസേചനം കൊടുക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ജലസേചനം കൊടുക്കാനും പുതയിടൽ പ്രവൃത്തി അവലംബിക്കാനും ഒക്കെ തന്നെയാണ് കാർഷിക കർഷകരോട് നമ്മൾ ഉപദേശിക്കാറുള്ളത്. പൊതുവെ ഈ കാറ്റ് ഇനിയും ഇനിയും വീശാൻ തന്നെയാണ് സാധ്യത. അത് ഫെബ്രുവരിയോട് പകുതിയോട് കൂടി തന്നെ അവസാനം വീശി അവസാനിക്കാറുള്ളൂ.
ഏകദേശം ശിവരാത്രി വരെയാണ് കാറ്റ് ലഭിക്കുക. പാലക്കാടൻ കാറ്റിന്റെ ഗതി മാറുന്നതനുസരിച്ചാണ് വൃശ്ചികക്കാറ്റിന്റെ ശക്തിയിൽ വ്യത്യാസം വരുന്നത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ നെല്ല്, വാഴ കർഷകർ ജാഗരൂകരാകേണ്ട സമയമാണിത്. കാറ്റിന്റെ ഫലമായി അന്തരീക്ഷത്തിലുണ്ടാകുന്ന ഉഷ്ണവും വിളകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു.